വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. സംസ്ഥാനത്ത് ഡീസൽ വില വീണ്ടും 100 കടന്നു. തുടർച്ചയായ ഏഴാം ദിവസവും രാജ്യത്ത് ഇന്ധനവില കൂട്ടിയതോടെയാണ് ഡീസൽ വില 100 കടന്നത്. പെട്രോൾ ലിറ്ററിന് 87 പൈസയും ഡീസലിന് 84 പൈസയും ഇന്ന് വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരത്ത് 100 രൂപ 14 പൈസയാണ് ഡീസൽ വില. പെട്രോൾ വില 113 രൂപ 27 പൈസ. കൊച്ചിയിൽ പെട്രോളിന് 111 രൂപ 28 പൈസയും ഡീസലിന് 98 രൂപ 29 പൈസയുമാണ്. കോഴിക്കോട് പെട്രോളിന് 111 രൂപ 45 പൈസയും ഡീസലിന് 98 രൂപ 47 പൈസയുമായി. കഴിഞ്ഞ 10 ദിവസത്തിനിടെ 9 തവണയാണ് ഇന്ധനവില കൂട്ടുന്നത്. 10 ദിവസം കൊണ്ട് പെട്രോളിന് 6 രൂപ 88 പൈസയും ഡീസലിന് 6 രൂപ 68 പൈസയുമാണ് വർദ്ധിപ്പിച്ചത്. വിലക്കയറ്റത്തിനെതിരായ കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഇന്ന് തുടക്കം. മെഹൻഗായി മുക്ത് ഭാരത് അഭിയാൻ പരിപാടിയുടെ ഭാഗമായി മഹിളാ കോൺഗ്രസ് ഇന്ന് 11 മണിക്ക് ജന്തർ മന്ദറിൽ പ്രതിഷേധ സംഗമം നടത്തും. എല്ലാ സംസ്ഥാനങ്ങളിലെയും മഹിളാ കോൺഗ്രസ് അധ്യക്ഷന്മാരും വനിതാ നേതാക്കന്മാരും പരിപാടിക്കെത്തും. അതേസമയം രാജ്യത്തുടനീളമുള്ള കോൺഗ്രസ് പ്രവർത്തകർ വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകളിൽ മാല ചാർത്തി പ്രതിഷേധിക്കും. ഏപ്രിൽ 2-നും 4-നും ഇടയിൽ PCCകളുടെ നേതൃത്വത്തിൽ ജില്ലാതല പ്രചാരണ പരിപാടികളും ജാഥകളും നടക്കും. സംസ്ഥാനത്ത് വീടുകളിലും വിവിധ കേന്ദ്രങ്ങളിലുമാണ് സമരം. തിരുവനന്തപുരത്ത് നന്ദാവനത്ത് മഹിളാ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിൽ VD സതീശനും KPCC ഓഫീസിന് മുന്നിലെ സമരത്തിൽ ഉമ്മൻചാണ്ടിയും പങ്കെടുക്കും. ഏപ്രിൽ 7-ന് സംസ്ഥാന ആസ്ഥാനങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തോടെ പരിപാടി അവസാനിക്കും. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടാത്തതിനെതിരെ വീണ്ടും സമരമാരംഭിക്കാൻ സ്വകാര്യ ബസ് ഉടമകൾ. വിഷയം ചർച്ച ചെയ്യാൻ ബസ് ഉടമകൾ ഇന്ന് യോഗം ചേരും. ഓട്ടോ നിരക്ക് വർധനയ്ക്ക് എതിരെയും പ്രതിഷേധം ശക്തമാണ്.
വിദ്യാർത്ഥികളുടെ നിരക്ക് 6 രൂപയാക്കണമെന്ന ആവശ്യം പൂർണ്ണമായും അംഗീകരിച്ചില്ലെങ്കിലും നേരിയ വർധനയുണ്ടാകുമെന്ന പ്രതീക്ഷ ബസ്സുടമകൾക്കുണ്ടായിരുന്നു. കമ്മീഷൻ ശുപാർശയും 5 രൂപയെങ്കിലും വർദ്ധിപ്പിക്കാമെന്നായിരുന്നു. എന്നാൽ SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലിറങ്ങുമെന്ന് ഭയന്ന് നിരക്ക് കൂട്ടാൻ സർക്കാർ തയ്യാറായില്ല. യാത്രക്കാരിൽ 70% വിദ്യാർത്ഥികളായിരിക്കെ സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ബസ്സുടമകൾ ആവശ്യപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് 6 രൂപയാക്കണമെന്നാണ് ബസ്സുടമകളുടെ ആവശ്യം. ഓട്ടോ ചാർജ് 1.5 കിലോമീറ്ററിന് 25 രൂപയെന്നത് മാറ്റി 2 കിലോമീറ്ററിന് 30 രൂപയാക്കിയത് വഴി പ്രതിഫലം കുറയുമെന്ന പരാതി ഓട്ടോ തൊഴിലാളികളും ഉന്നയിച്ചു. കോവിഡ് സമയത്ത് യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞപ്പോഴാണ് KSRTCയിലടക്കം താൽക്കാലിക ചാർജ് വർദ്ധിപ്പിച്ചത്. മിനിമം ചാർജ് 8 രൂപ നിലനിർത്തി കിലോമീറ്ററിന് 5-ൽ നിന്ന് 2.5 കുറച്ചായിരുന്നു ഓർഡിനറി സർവീസിൽ നടപ്പാക്കിയത്. ഇത് ഇപ്പോഴും തുടരുന്നുണ്ട്. അത് നിലനിർത്തിയാണ് മിനിമം ചാർജ് 10 ആക്കിയത്. ന്യൂസ് 18 തിരുവനന്തപുരം.
ബസ് ചാർജ് വർധനയിൽ സമ്മിശ്ര പ്രതികരണമാണ് സാധാരണക്കാർക്ക്. താങ്ങാനാകാത്ത വർധനയെന്ന് യാത്രക്കാർ പറയുന്നു. ഡീസൽ വില ദിവസേന ഉയരുമ്പോൾ നിരക്ക് വർധന കൊണ്ട് കാര്യമില്ലെന്നാണ് ബസ് ജീവനക്കാരുടെ പ്രതികരണം. VV അരുണിന്റെ റിപ്പോർട്ട്.
ബസ് ചാർജ് വർധന ഉടൻ പ്രാബല്യത്തിൽ വരും. ഇന്നോ നാളെയോ അത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറങ്ങാനാണ് സാധ്യത. മിനിമം ചാർജ് 6-ൽ നിന്ന് 8 രൂപയാണ് വർദ്ധിച്ചത്. കിലോമീറ്റർ ചാർജിലും മാറ്റമുണ്ട്. വലിയ വിലക്കയറ്റമാണ്, എല്ലാത്തിനും വിലക്കയറ്റം. ജനജീവിതം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ബസ് ചാർജും വർദ്ധിക്കുന്നു. ഒരു പ്രതികരണം. ബസ് ചാർജും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്?
അത് പൊതുവിൽ പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം സാമ്പത്തികപരമായിട്ട് എല്ലാവരും വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടം. അഥവാ കൊറോണ വന്ന് ഇപ്പോൾ കൊറോണയുടെ ഒരു കാലഘട്ടമാണ്, ആർക്കും ജോലിയില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഇതുപോലെ ഒരു ആശ്വാസം ഉള്ളതേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ സർക്കാർ ഈ ബസ് ചാർജ് കൂട്ടുക എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ ബസ് ഉടമകളുടെ വലിയ ആവശ്യമായിരുന്നു ചാർജ് കൂട്ടണമെന്നുള്ളത്.
അതെ, ബസ് ഉടമകളുടെ ആവശ്യം ഇത് ഇപ്പം അവർക്ക് ഒരു ആവശ്യമില്ല, പെടേണ്ട ആവശ്യമില്ലായിരുന്നു. അത് അവർ ജനങ്ങൾക്ക് കുറെ ജോലിയൊക്കെ ആയതിനു ശേഷം അവരുടെ പ്രയാസങ്ങൾ മാറിയതിനു ശേഷം പിന്നീട് അവർക്കത് ആവശ്യപ്പെടാൻ പറ്റും. ഉടനെ തന്നെ ഈ കൊറോണയുടെ ഈ കാലഘട്ടത്തിൽ തന്നെ അവർ ഈ ബസ് ചാർജ് തന്നെ കൂട്ടാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ അത് പൊതുജനങ്ങൾക്ക് വലിയ പ്രയാസം തന്നെയാണ്. അത് ഒരിക്കലും നമ്മൾ സർക്കാർ ഇതിന് കൂട്ടി നിൽക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയേണ്ടത്.
ഇതാണ് യാത്രക്കാരുടെ ഒരു പൊതു അഭിപ്രായം. ഇതാണ് ചേട്ടാ, ഈ ബസ് ചാർജ് കൂട്ടി നിങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു അല്ലേ? ഈ ബസ് ഉടമകളുടെ വലിയ ഉടമകളുടെ ജീവനക്കാരുടെ ഒക്കെ ആവശ്യമായിരുന്നു ചാർജ് കൂട്ടണമെന്നുള്ളത്.
അതായത് 4000 രൂപയുടെ ഡീസൽ അടിക്കുമ്പോൾ 3500 രൂപ വണ്ടി ഓടുന്നുള്ളൂ. നമുക്ക് മുതലാളിക്ക് വല്ല കൊടുക്കണമല്ലോ, നമുക്ക് ശമ്പളം പോലും ശരിക്കും കിട്ടുന്നില്ല. ആ കണ്ടീഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡീസൽ വില ഇന്ന് 100 രൂപ കടന്നു.
വീണ്ടും കൂടി. അപ്പോൾ നമ്മൾ കടമാണ് ഡീസൽ അടിക്കുന്നത്. കടമടിച്ചിട്ടാണ് ഉച്ചവരെ ഓടിയിട്ടാണ് അത് കൊടുക്കുന്നത്. ഇനി അതിനിടയ്ക്ക് ആവശ്യമില്ലാതെ വെറുതെ ഒരുപാട് KSRTC ഓടുന്നുണ്ട്. ആരെയും കുറ്റം പറയുന്നതല്ല, എന്നാലും അതാണ് അവസ്ഥ. നേരി കാണുമ്പോൾ അറിയാം, 10 മിനിറ്റ് നിന്ന് നോക്കിയാൽ തന്നെ
എങ്ങനെ ഓടിയാലും നഷ്ടം തന്നെയാണ്.
നഷ്ടമാണ്. മുതലാളി കയ്യിൽ നിന്ന് ശമ്പളം തരുന്നത്.
ഈ പഴയ കൊറോണയ്ക്ക് കോവിഡ് വന്നതിന് ശേഷം പഴയ പോലെ ആള് കയറുന്നുണ്ടല്ലോ.
പകുതി പോലും കയറുന്നില്ല, പകുതി പോലും കയറുന്നില്ല. ഒരുപാട് പേര് സ്വന്തം വണ്ടി വാങ്ങിച്ച് സ്വന്തമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. പകുതി പോലും ആളില്ല.
അത് റേറ്റ് കൂടുന്നതിന് മുമ്പും അങ്ങനെ തന്നെ.
നേരത്തെ അങ്ങനെ, നേരത്തെ കൊറോണയ്ക്ക് മുമ്പുള്ള ആളിൻ്റെ പകുതി ഇപ്പോൾ ഉള്ളൂ, 50% ഇപ്പോൾ ഉള്ളൂ. ഇപ്പോൾ 10 മിനിറ്റ് നോക്കിയാൽ തന്നെ താങ്കൾക്ക് മനസ്സിലാവുന്നുള്ളൂ. ഒരു 10 മിനിറ്റിനകത്ത് തന്നെ 15 വണ്ടിയായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ KSRTC പോകണം, ഒരു ഉപയോഗമില്ല, സർക്കാരിന് തന്നെയാണ് നഷ്ടം.
ബസ് ചാർജ് കൂട്ടുന്നതിന്റെ വിഷമം യാത്രക്കാർക്കുണ്ട്, നാട്ടുകാർക്കുണ്ട്. പക്ഷേ കൂട്ടാതെ മുന്നോട്ട് പോകാത്ത അവസ്ഥയാണെന്നാണ് ബസ് ജീവനക്കാരും ഉടമകളും പറയുന്നത്. ഡീസൽ വില കൂടി വർദ്ധിക്കുന്നതോടുകൂടി വലിയ നഷ്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബസ് ചാർജ് കൂട്ടി അറിഞ്ഞായിരുന്നോ?
ഇല്ല,
സർക്കാർ വീണ്ടും ബസ് ചാർജ് കൂട്ടിയിട്ടുണ്ട് ഇന്നലെ.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ലേ? ജനങ്ങളുടെ പൊതു പ്രതികരണം ഇതാണ്. ബസ് ചാർജ് കൂട്ടിയാൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ട് വീണ്ടും ഉണ്ടാക്കും. പക്ഷെ അതേസമയം ഈ ജീവനക്കാർക്കും ബസ് ഉടമകൾക്കൊക്കെ ബസ് ചാർജ് കൂട്ടാതെ മുന്നോട്ട് പോകാനാകാത്ത അവസ്ഥയാണെന്നും പറയുന്നു. ബസ് ചാർജ് കൂട്ടി അറിഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇല്ല. ബസ് ചാർജ് ഇന്നലെ സർക്കാർ കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതെങ്ങനെ ബാധിക്കും നമ്മളെ?
അയ്യോ, ഇതിന് കൂടിയാ പിന്നെ നമ്മളെന്ത് ചെയ്യും? പാവങ്ങൾ ജീവിക്കില്ലേ? അത് ശരിയാവത്തില്ല.
മൊത്തത്തിൽ വിലക്കയറ്റമാണല്ലേ?
ആ സാധനങ്ങളും അങ്ങനെ തന്നെ, എല്ലാ കാര്യവും അങ്ങനെ തന്നെ. ഡെയിലി പോയി വരണവരെ കാര്യമല്ലേ പാട്. ഇങ്ങനെ ബസ് ചാർജ് കൂട്ടിക്കൊണ്ടിരുന്ന ഇതെന്തോന്ന് ഗവൺമെന്റ്.
അത് വീട്ടു ജോലിക്കൊക്കെ പോണേണ് നമ്മളൊക്കെ.
പിന്നെ
ആരാ പറഞ്ഞ കണക്ക് വീട്ടു ജോലിക്കൊക്കെ പോണ തുച്ഛമായ ശമ്പളം.
ശമ്പളം കൂടുന്നുണ്ടോ? അത് കൂടുമ്പോറും
ഇല്ല.
ഇല്ല ഇല്ല.
ശമ്പളമൊന്നും കൂടില്ല മോനെ, എന്ത് ചെയ്യാനായിട്ട്? ഒരു വീട്ടിൽ കടയിൽ സാധനം വാങ്ങിക്കാൻ പോയാൽ 500 രൂപയും കൊണ്ട് പോയാൽ 100 രൂപയ്ക്ക് വാങ്ങിക്കണ പോലെയാണ് ഇപ്പോഴത്തെ ഇത്. ഒന്നും വാങ്ങിക്കാൻ പറ്റണില്ല, കയറി കയറി പോകണം. എന്ത് ചെയ്യാനായിട്ട്? എങ്ങനെ ജീവിക്കുമെന്ന് തന്നെ അറിഞ്ഞൂടാ.
ഇതാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം. എല്ലാത്തിനും വില കൂടുന്നു, പക്ഷേ ശമ്പളം മാത്രം കൂടുന്നില്ല. അതാണ് അവരുടെ പരാതി. ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് ഓരോ ദിവസവും കൂടി വരുന്നു എന്ന പരാതി തന്നെയാണ് ജനങ്ങൾക്കുള്ളത്. സാധനങ്ങൾക്ക് വിലക്കയറ്റം, അതിനൊപ്പം ഡീസൽ വില മറ്റും വർദ്ധിക്കുമ്പോൾ ബസ് ചാർജ് അടക്കം വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുക്കുന്നു. എല്ലാം കൊണ്ടും ജനജീവിതം കൂടുതൽ ബുദ്ധിമുട്ടുകയാണ്, ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷമുള്ള കാലമാണ്. എല്ലാം ഒന്ന് ശരിയായി വരുന്നതിന് മുമ്പ് തുടർച്ചയായ വിലക്കയറ്റം എല്ലാ മേഖലയിലും, അത് ബസ് ചാർജ് വർധന അടക്കമുണ്ടാകുമ്പോൾ ജനം വലിയ ദുരിതത്തിലാവുകയാണ്.
വി അരുണിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. സംസ്ഥാനത്ത് ബസ് ചാർജ് വർധന നിലവിൽ വരുന്നതോടെ ദീർഘദൂര യാത്രയ്ക്ക് ചെലവേറും. മിനിമം ചാർജ് 10 രൂപയും കിലോമീറ്ററിന് 1 രൂപയുമാക്കിയാണ് വർധനവ് നിലവിൽ വന്നത്.
മിനിമം ചാർജ് 8-ൽ നിന്ന് 10 ആയതോടെ ഫെയർ സ്റ്റേജിലും കാര്യമായ വർധനവാണ് ഉണ്ടാകുക. 2.5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനാണ് 10 രൂപ മിനിമം ചാർജ്. പിന്നെയുള്ള ഓരോ കിലോമീറ്ററിനും 1 രൂപ കണക്കാക്കുമ്പോൾ ദീർഘദൂര യാത്രക്കാരന് ബസ് ചാർജ് ഇനത്തിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. നിലവിൽ 50 കിലോമീറ്റർ യാത്ര ചെയ്യുന്നയാൾക്ക് 51 രൂപയായിരുന്നു നിരക്കെങ്കിൽ ഇനി മുതൽ 58 രൂപ നൽകണം. 100 കിലോമീറ്റർ യാത്ര ചെയ്യുന്നയാൾ 96 രൂപയ്ക്ക് പകരം 108 രൂപ നൽകേണ്ടി വരും. 12 രൂപയുടെ വർധന. 150 കിലോമീറ്റർ സഞ്ചരിക്കുന്ന യാത്രക്കാരൻ 17 രൂപ അധികം നൽകണം. നിലവിൽ 141 രൂപയാണ് ചാർജ്. ഇത് 158 മാറും. ഇത്തരത്തിൽ ദൂരം കൂടുന്നതിനനുസരിച്ച് നിരക്കിലും കാര്യമായ വർധനവുണ്ടാകും. എന്നാൽ ബസ് ചാർജ് വർധനവിനൊപ്പം വിദ്യാർത്ഥികൾക്കുള്ള കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് ബസ്സുടമകൾ.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവില്ലാത്ത ഒരു ബസ് ചാർജ് വർധനവ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഇത് നടത്തിക്കൊണ്ടുപോകാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് സർക്കാർ പ്രഖ്യാപിച്ച ഈ ബസ് യാത്രാ നിരക്ക് വർധനവ് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ഞങ്ങൾ ഇതുമായി ഞങ്ങൾ മറ്റ് സംഘടനകളുമായി ആലോചിച്ച്, ഞങ്ങളിപ്പോൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് സംഘടനകളുമായി ആലോചിച്ച് ഞങ്ങൾ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും.
ന്യൂസ് 18 പാലക്കാട്.
പുതിയ സാമ്പത്തിക വർഷം നാളെ മുതൽ ആരംഭിക്കാനിരിക്കെ ജനങ്ങൾക്ക് മേൽ ഇരുട്ടടിയാവുന്ന പുതിയ നിരക്കുകളും നിലവിൽ വരും. ഡീസൽ വാഹനങ്ങൾക്ക് ഹരിത നികുതിയും പുതിയ രജിസ്ട്രേഷൻ നിരക്കുകൾക്ക് പുറമെ ഭൂമിയുടെ ന്യായവിലയിൽ 10% വർധനവും നടപ്പിലാകും. ബസ്, ടാക്സി പുതുക്കിയ നിരക്കുകളും നാളെ മുതൽ പ്രാബല്യത്തിലാകുമെന്നാണ് സൂചന.
കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിലെ പുതിയ നികുതി നിർദ്ദേശങ്ങളും പുതിയ ഫീസ് നിരക്കുകളും നാളെ മുതൽ നടപ്പിലാവുകയാണ്. ഡീസൽ കാറുകൾക്ക് 1000 രൂപയാണ് ഒറ്റത്തവണ നികുതി. മീഡിയം വാഹനങ്ങൾക്ക് 1500 രൂപയും ബസ്, ലോറി പോലുള്ള വലിയ വാഹനങ്ങൾക്ക് 2000 രൂപയുമാണ് ഹരിത നികുതി. ഇതുവരെ 10 വർഷമോ അതിലധികമോ പഴക്കമുള്ള വാഹനങ്ങൾക്കായിരുന്നു ഹരിത നികുതി. ഈ ഇനത്തിൽ 50% വർധനവും വരുത്തിയിട്ടുണ്ട്. പഴയ വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് ചാർജുകളിലും കുത്തനെ വർധനവുണ്ടാകും. പഴയ വാഹനങ്ങളുടെ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിനാണ് ഈ നിർദ്ദേശം കേന്ദ്ര ബജറ്റിൽ കൊണ്ടുവന്നത്.
ഭൂമിയുടെ ന്യായവിലയിലും 10% വർധനവ് നടപ്പിലാവുകയാണ്. സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിലും വർധനവില്ല. എന്നിരുന്നാലും ന്യായവില ഉയരുന്നതിനനുസരിച്ച് ഈ ഇനങ്ങളിലെ ചിലവും ആനുപാതികമായി ഉയരും. ബസ്, ഓട്ടോ, ടാക്സി നിരക്കുകൾ വർധനവ് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് ഇന്നിറങ്ങിയാൽ നാളെ മുതൽ ഈ ഇനത്തിലെ പുതിയ നിരക്കുകളും പ്രാബല്യത്തിലാകും. ന്യൂസ് 18 തിരുവനന്തപുരം.
പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപേ കോഴിക്കോട് ഓട്ടോറിക്ഷകൾ അധിക ചാർജ് ഈടാക്കാൻ തുടങ്ങി. നിരക്ക് വർധന കാര്യമായി തന്നെ ബാധിക്കുമെന്ന് യാത്രക്കാർ പറയുന്നു. എസ് വിനേഷ് കുമാറിന്റെ റിപ്പോർട്ട്.
ഇന്ധനവില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തൽഫലമായി അവശ്യ സാധനങ്ങളുടെ വിലയിൽ ഉൾപ്പെടെ വലിയ വർധനയുണ്ടാവുന്നു. ഇതിനിടയിലാണ് ബസ് ചാർജ് വർധനയും ഓട്ടോ ടാക്സി വർധനയും ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഇത് സാധാരണ ജനങ്ങളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് ഇപ്പോൾ അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടത്.
ഓട്ടോ ചാർജ് പോയി 10 രൂപ വരെ കൂട്ടി 35 ഉള്ളത് 45 രൂപ വാങ്ങിയിട്ട് കൂട്ടി വാങ്ങിയിട്ട് 35ആണ് മീറ്റർ ചാർജ് വാങ്ങിച്ചത്. അതിലിപ്പോ 45 വാങ്ങിച്ചത്. മീറ്റർ ചാർജ് കൂടിയെന്ന് 10 രൂപ കൂടിയെന്നാ പറഞ്ഞത്. അത് പ്രശ്നം തന്നെയല്ലേ? സാധാരണക്കാർക്ക് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് സ്ഥലത്ത് ഇങ്ങോട്ട് 45 രൂപ പ്രശ്നം തന്നെയാണ്.
ബുദ്ധിമുട്ടാണ്. കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഓട്ടോ ചാർജ് വർദ്ധിക്കുമ്പോൾ ഇവിടെ നിന്ന് ഇനി KSRTCയിലൊക്കെ പോവാ. അപ്പോൾ ഇപ്പോൾ കൂടുതലിപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. കൂടുതലാന്ന് തോന്നുന്നു. സാധാരണ 30 ഉണ്ടാവില്ലുള്ളൂ, 35 ആയിട്ടുണ്ട്.
ഇത് വളരെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ യാത്രയൊക്കെ പോകുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് കൂട്ടേണ്ടതില്ലായിരുന്നു.
ഓട്ടോന് ചാർജ് വർദ്ധിപ്പിച്ചത്, ട്രെയിനിൻ്റെ ഇതിന് ചാർജ് വർദ്ധിപ്പിച്ചില്ലേ? ലോക്കലിന് 30 റുപ്യയില്ലേ, 10 റുപ്യയില്ലേ ലോക്കലിനുണ്ടായിരുന്നത്? അപ്പോൾ 30 റുപ്യ 20 റുപ്യ കൂട്ടിയത്. അതിനൊന്നും ഇപ്പോൾ എല്ലാം എന്താ ഇപ്പോൾ ഇവിടെ ചെയ്യാത്തത്? ഒക്കെ ദ്രോഹം തന്നെയല്ലേ ചെയ്യുന്നുള്ളൂ. നല്ലതെന്താ ചെയ്യേണ്ടത് ഇവിടെ?
ഇപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ തന്നെ പറഞ്ഞു 50 രൂപയാണ് ഞങ്ങൾ മാവൂരിന്ന് ഇവിടെ വരാൻ. സാധാരണ മിനിമം ചാർജ് നമുക്ക് എത്തും. അപ്പൊ ആൾക്കാർ കൂടിയത് കൊണ്ടൊന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ബാധിക്കും.
ഓട്ടോറിക്ഷ ചാർജ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ തന്നെ ഓട്ടോറിക്ഷക്കാർ ചാർജ് കൂട്ടിയാണ് ഇപ്പോൾ വാങ്ങുന്നത്. ഇന്നിപ്പോ യാത്ര ചെയ്ത ഇന്ന് രാവിലെ മുതൽ പിന്നെ നമ്മൾ കണ്ട ആളുകൾ, യാത്രക്കാരുടെ പ്രതികരണമാണിത്. കാരണം 5 രൂപയും 10 രൂപയും വരെ കൂട്ടി വാങ്ങിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും വർധന, ഈ പെട്ടെന്നുള്ള ചാർജ് വർധന വലിയ തോതിൽ തന്നെ ബാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തന്നെ പറയുന്നുണ്ട്. കാരണം ഇന്ധനവില വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓട്ടോറിക്ഷ ചാർജും മറ്റുള്ള അവശ്യ സാധനങ്ങളുടെ വിലയും എല്ലാത്തിലും വർധനയുണ്ടാകുമ്പോൾ അത് സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് യാത്രക്കാർ പ്രതികരിക്കുന്നത്. ക്യാമറാമാൻ ശ്രീജിത്ത് സി കല്ലുമുട്ടിക്കൊപ്പം S Vinesh Kumar, News18 Kozhikode.
ഇടവേള. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രതിയായ ഡിവൈഎസ്പിക്ക് വേണ്ടി വ്യാജരേഖ ചമച്ച CPM പ്രാദേശിക നേതാവിനെ സംരക്ഷിച്ച് ജില്ലാ നേതൃത്വം. കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്ത വാളയാർ ലോക്കൽ കമ്മിറ്റി അംഗം മുഹമ്മദ് റാഫിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടാണ് CPM ജില്ലാ നേതൃത്വം സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം. മുഹമ്മദ് റാഫി അറസ്റ്റിലായതോടെ DYSP Hamza വിജിലൻസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ മുങ്ങി.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പ്രതിയായ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് DYSP ഹംസയെ രക്ഷിക്കാൻ വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട വ്യാജരേഖ ചമച്ചതാണ് കേസ്. കേസിൽ CPM Walayar local committee അംഗം മുഹമ്മദ് റാഫിയെ 2 ദിവസം മുൻപാണ് പ്രത്യേക വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഹംസയുടെ ബിനാമി എന്ന് സംശയിക്കുന്ന മുഹമ്മദ് റാഫിക്കെതിരെ കൂടുതൽ തെളിവുകൾ വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ DYSP ഹംസയ്ക്ക് വേണ്ടി വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയ മുഹമ്മദ് റാഫിക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ CPM ജില്ലാ നേതൃത്വം തയ്യാറായിട്ടില്ല. DYSP Hamza മുൻപ് വാളയാറിൽ SI ആയും ചിറ്റൂരിൽ CI ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിൽ CPM ജില്ലാ നേതാക്കളുമായി അടുപ്പം പുലർത്തിയ ഹംസയെ രക്ഷിക്കാനാണ് CPM പ്രാദേശിക നേതാവ് തന്നെ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയതെന്നാണ് സൂചന. അതേസമയം കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് കത്ത് നൽകിയിട്ടും DYSP Hamza അതിന് തയ്യാറാകാത്തത് അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് കാണുന്നത്. നിലവിൽ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് DYSPയായ ഹംസ മെഡിക്കൽ ലീവിലാണെന്നാണ് വിവരം. കേസിൽ ഹംസയുടെ ഭാര്യയെയും മറ്റൊരു ബന്ധുവിനെയും ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. 2019 സെപ്റ്റംബർ 11-ന് കോഴിക്കോട് ക്രൈംബ്രാഞ്ച് DYSP ഹംസയുടെ പാലക്കാട്ടെ വീട്ടിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ 9,65,000 രൂപയും സ്വർണവും ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തിരുന്നു. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇല്ലാത്ത ഇടപാടിന്റെ പേരിൽ വ്യാജരേഖ ചമച്ചത്. പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18, പാലക്കാട്.
മഞ്ചേരി നഗരസഭാ കൗൺസിലർ തലാപ്പിൽ അബ്ദുൾ ജലീലിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് നഗരസഭാ പരിധിയിൽ UDF ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടരുന്നു. ജലീലിന്റെ ഖബറടക്കം ഇന്ന് നടക്കും. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ വാഹന പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടയിലാണ് പയ്യനാട് വെച്ച് ജലീലിന് വെട്ടേറ്റത്. CV Anumod ചേരുന്നു. അനുമോദ്, ഈ അക്രമി സംഘത്തിലെ ഒരാളെ പിടികൂടി എന്നാണ് മനസ്സിലാകുന്നത്. മറ്റു ചിലർ കൂടി ഉണ്ടല്ലോ, അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
രഞ്ജിത്ത്, രണ്ട് പ്രതികളാണ് ഈ കേസിൽ ഇതുവരെ ഉള്ളത് എന്നാണ് പോലീസ് തന്നെ വിശദമാക്കിയിട്ടുള്ളത്. അതിലെ ഒന്നാം പ്രതി മാജിദ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. രണ്ടാം പ്രതി കൊച്ചുവിന് വേണ്ടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടായത്. വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കം, അതിനെ തുടർന്ന് ഇവർ ഈ രണ്ടുപേരും ജലീലും സുഹൃത്തുക്കളും തമ്മിൽ ഒരു വാക്കേറ്റവും തർക്കവും ഉണ്ടായി. അത് പ്രശ്നം സംസാരിച്ച് തീർത്ത് മുന്നോട്ട് പോകുമ്പോൾ പോകുന്ന വഴി വച്ച് ഈ രണ്ടുപേർ ഇവരെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. തലയ്ക്ക് ഇരുമ്പ് വടിയോ അതേപോലെ മൂർച്ചയുള്ള എന്തോ ആയുധം വെച്ചുള്ള അടിയായിരുന്നു. ജലീലും മറ്റുള്ളവരും റോഡിൽ വാഹനത്തിന് പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. ബൈക്കിൽ വന്നവർ അടിച്ചിട്ട് പോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വലിയ വലിയ ആഘാതം തന്നെ ആ ഒരു അടിക്ക് ഉണ്ടായിരുന്നു. 24 മണിക്കൂർ പോലും അദ്ദേഹത്തിന് വെന്റിലേറ്ററിലായിട്ട് പോലും അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്നലെ 7 മണിയോടെയാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികളാണ് രാവിലെ പുരോഗമിക്കാനുള്ളത്. അതിനുശേഷം 1 മണിയോടെ അദ്ദേഹത്തിന്റെ ഖബറടക്കം നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഞ്ചേരി നഗരസഭാ പരിധിയിൽ UDFന്റെ ഹർത്താൽ, അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊതുഗതാഗതത്തിന് തടസ്സമില്ല. കാരണം SSLC പരീക്ഷ അടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ പൊതുഗതാഗതത്തിന് തടസ്സമില്ല എന്നും UDF നേതൃത്വം ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായത് ഇനി രണ്ടാം പ്രതിയെ, ഈ കേസിലെ രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ്. ഏറെ വൈകാതെ തന്നെ അയാളെ പിടികൂടുമെന്ന വിലയിരുത്തലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസമാണ് പോലീസ് പങ്കുവെക്കുന്നത്. കാരണം ഇയാളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്.
ശരി. പാലക്കാട് വാളയാറിൽ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ കാറിടിച്ച് രണ്ടുപേർ മരിച്ചു. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശികളായ ബാലാജി, മുരുകേശൻ എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശി ഫക്രുദ്ദീനെ ഗുരുതര പരിക്കുകളോടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുപ്പൂരിൽ തുണി വ്യവസായം നടത്തിവരുന്ന ഇവർ ബിസിനസ് ആവശ്യത്തിനായി കൊച്ചിയിലെത്തിയിരുന്നു. കൊച്ചിയിൽ നിന്നും മടങ്ങുമ്പോഴാണ് വാളയാർ RTO check പോസ്റ്റിന് സമീപം അപകടം ഉണ്ടായത്. SSLC പരീക്ഷകൾ ഇന്ന് ആരംഭിക്കും. സംസ്ഥാനത്തെ 4.25 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. പരീക്ഷ നടത്തിപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ നടന്ന അധ്യയന വർഷത്തിലാണ് വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതാൻ ഒരുങ്ങുന്നത്. പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ഇത്തവണ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 4,27,407 വിദ്യാർത്ഥികളാണ് ആകെ പരീക്ഷ എഴുതുന്നത്. ഇതിൽ 408 പേർ ഓപ്പൺ സ്കൂൾ വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5080 പേർ കൂടുതലാണ്. ആകെ 2961 പരീക്ഷാ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിലും ഗൾഫിലും 9 വീതം സെന്ററുകൾ. ഫോക്കസ് ഏരിയയിൽ നിന്ന് 70%-വും നോൺ ഫോക്കസ് ഏരിയയിൽ നിന്ന് 30% ചോദ്യങ്ങളാണ് ചോദ്യപേപ്പറിലുണ്ടാവുക. അടുത്ത മാസം 29 വരെയാണ് പരീക്ഷ. വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ സമീപിക്കണമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പരീക്ഷാ നടപടികൾ കുറ്റമറ്റതായി തന്നെ നടക്കുമെന്നും ഇതിനായി 2961 ചീഫ് സൂപ്രണ്ടുമാരെയും 2976 ഡെപ്യൂട്ടി ചീഫ് സൂപ്രണ്ടുമാരെയും നിയമിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷകൾ ഇന്നലെ തുടങ്ങിയിരുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
IT പാർക്കുകളിൽ മദ്യവിതരണത്തിന് സർക്കാർ പ്രത്യേക ചട്ടം രൂപീകരിക്കും. വിദേശ മദ്യച്ചട്ടത്തിന് കീഴിലാണ് പ്രത്യേക ചട്ടം കൊണ്ടുവരിക. ജോലി സമയത്ത് മദ്യം ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനും പ്രത്യേക ക്രമീകരണം ഉണ്ടാകും.
ബാർ റെസ്റ്റോറന്റുകളിലൂടെ IT പാർക്കുകളിൽ ജീവനക്കാർക്കും അതിഥികൾക്കും ഒഴിവുവേളകളിൽ മദ്യപാനത്തിന് അവസരമൊരുക്കാനാണ് മദ്യനയത്തിലെ ശുപാർശ. സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദമാക്കുന്നതിന് ഇത്തരം ലൈസൻസുകൾ അനുവദിക്കേണ്ടത് ആവശ്യമാണെന്നാണ് സർക്കാർ വിലയിരുത്തൽ. എന്നാൽ ഇതിന് പ്രത്യേക ചട്ടം രൂപീകരിക്കേണ്ടതുണ്ട്. ജീവനക്കാർക്ക് പ്രവൃത്തി സമയത്ത് മദ്യപിക്കാനാകില്ല. നിയമത്തിലൂടെ ഇത് ഉറപ്പാക്കും. ജീവനക്കാർ മദ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഓഫീസിലേക്ക് കയറാതിരിക്കാനുള്ള കർശന നിർദ്ദേശങ്ങളും ഉണ്ടാകും. IT പാർക്കുകളിലെ റെസ്റ്റോറന്റുകളിലായിരിക്കും മദ്യം വിതരണം ചെയ്യുക. പുറത്തുനിന്നുള്ളവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാനാകില്ല. IT കമ്പനികളുടെ അതിഥികൾക്ക് ഇളവ് നൽകും. നടത്തിപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കമ്പനികൾക്കായിരിക്കും. വീഴ്ചയുണ്ടായാൽ കമ്പനികൾക്കെതിരെ നടപടിയുണ്ടാകും. IT മേഖലയിലെ ഡെവലപ്പർമാർക്കും കോ ഡെവലപ്പർമാർക്കും മാത്രമായിരിക്കും ലൈസൻസ് നൽകുക. നിലവിൽ ബാർ ലൈസൻസ് ഉള്ളവർക്ക് IT പാർക്കുകളിലെ പ്രത്യേക ലൈസൻസ് നൽകില്ല. 10 കോടിക്കുമേൽ വാർഷിക വരുമാനമുള്ള കമ്പനികൾക്ക് മാത്രമാകും ലൈസൻസിന് അർഹത. ന്യൂസ് 18 തിരുവനന്തപുരം.
വധഗൂഢാലോചന കേസിൽ FIR റദ്ദാക്കണമെന്ന നടൻ ദിലീപിന്റെ ഹർജിയിൽ ഹൈക്കോടതിയിൽ ഇന്നും വാദം തുടരും. കേസിന്റെ നിലനിൽപ്പിൽ കോടതി കഴിഞ്ഞ ദിവസം സംശയം പ്രകടിപ്പിച്ചിരുന്നു. വ്യക്തമായ തെളിവുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നും പ്രോസിക്യൂഷൻ വാദത്തിനിടെ വ്യക്തമാക്കി. കേസിന്റെ പേരിൽ നടക്കുന്നത് പീഡനമാണെന്ന് ദിലീപും കോടതിയിൽ ബോധിപ്പിച്ചു. FIR റദ്ദാക്കണമെന്ന ദിലീപിന്റെ ഹർജിയിൽ തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഹൈക്കോടതിയിൽ വാദം നടക്കുന്നത്. ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. വധഗൂഢാലോചന കേസിൽ ദിലീപിന്റെ സുഹൃത്ത് ശരത്തിനെ ക്രൈംബ്രാഞ്ച് വീണ്ടും ചോദ്യം ചെയ്തു. കേസിൽ സംവിധായകൻ ബാലചന്ദ്രകുമാർ പറഞ്ഞ VIP Sarath തന്നെയെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലഭിച്ച തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ.
കളമശ്ശേരി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടന്ന രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലും മണിക്കൂറുകൾ നീണ്ടുനിന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയിൽ പരാമർശിക്കുന്ന VIP ശരത്താണെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. ഇതോടെ ശരത്ത് കേസിൽ ആറാം പ്രതിയാകും. ശരത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമായ ശേഷമാകും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ.
ശരത്ത് അതിലെ 6th അക്യൂസ്ഡാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഈ VIP ശരത്തായിരുന്നു അന്ന് വീട്ടിലുണ്ടായിരുന്ന ആള് ശരത്തായിരുന്നു.
അതെ, എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ശരത്തിന്റെ അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഓൾറെഡി ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ പെൻഡിങ് ആണ് ഹൈക്കോർട്ടിൽ. അതിൽ.
നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ദിലീപിന്റെ പക്കലെത്തിയത് ശരത്ത് വഴിയാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവുകളും മൊഴികളും ലഭിച്ചതായാണ് വിവരം. ദിലീപിന്റെ മൊബൈൽ വിവരങ്ങൾ മായ്ച്ചത് സായി ശങ്കറാണെന്നതിനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇയാളുടെ ജാമ്യാപേക്ഷയും കോടതിയുടെ പരിഗണനയിലായതിനാൽ തുടർ നടപടികൾ ഇതിനുശേഷമാകും. ന്യൂസ് 18 കൊച്ചി.
സഖ്യകക്ഷിയും കൈവിട്ടതോടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് പ്രതിസന്ധി രൂക്ഷം. പ്രതിപക്ഷത്തിനൊപ്പം ചേരുകയാണെന്ന് മുത്താഹിദ ഖ്വാമി മൂവ്മെന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 7 അംഗങ്ങളുള്ള AQM മുന്നണി വിട്ടതോടെ അവിശ്വാസ പ്രമേയത്തിൽ ഇമ്രാന് കേവല ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായി. 342 അംഗ നാഷണൽ അസംബ്ലിയിൽ കേവല ഭൂരിപക്ഷത്തിന് 172 പേരുടെ പിന്തുണ വേണം. മുത്താഹിദ ക്വാമി മൂവ്മെന്റ് എതിർചേരിയിലെത്തിയതോടെ 164 പേരുടെ പിന്തുണ മാത്രമാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. 177 അംഗങ്ങളുടെ പിന്തുണ പ്രതിപക്ഷത്തിനുണ്ട്. സ്വന്തം പാർട്ടിയിലെ 24 പേരും ഇമ്രാൻഖാനെ തള്ളിപ്പറഞ്ഞ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവറോവ് ഇന്ന് ഇന്ത്യയിലെത്തും. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് മന്ത്രി എത്തുക. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടെ ഇന്ത്യയിലെത്തുന്ന റഷ്യൻ നേതാവാണ് ലാവറോവ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആയുധ എണ്ണ വ്യാപാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. വിവിധ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ ഉപരോധമേർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യയുമായി വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ലാവറോവിൻ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ന്യൂസ് 18 ഗുഡ് മോർണിംഗ് പൂർണ്ണമാവുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.